Hi friends, welcome back to our channel. അപ്പോൾ ഇതാ ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളുള്ളൊരു ദിവസമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കണം. അങ്ങനെ ഇപ്പോൾ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചായക്ക് വേണ്ടിയിട്ടുള്ള പാലൊന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഇഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ സാമ്പാർ വെക്കാതെ പരിപ്പൊന്ന് ആദ്യം തന്നെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ പരിപ്പ് ഞാൻ കുക്കറിലിട്ടിട്ട് തന്നെ കഴുവാണ്. ഇനിയിപ്പോൾ അതിന് വേറൊരു പാത്രം എടുക്കണ്ടല്ലോ. അപ്പോൾ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളവും പിന്നെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കണത്. അത് പുറത്തേക്ക് തൂവി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ വെണ്ണയും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഒരു പാത്രത്തിലേക്ക് അരിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇഡ്ഡലി ചുടാനായിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിൽ എണ്ണ തൂവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ തട്ടിലൊന്ന് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അങ്ങനെ ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഇഡ്ഡലി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള വെണ്ടക്ക ഒന്ന് വാറ്റിയെടുത്തിട്ടുണ്ട്.
അങ്ങനെ സാമ്പാറും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാമ്പാർ പൊടിയും കായപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് കടുക് വറുത്തതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ഞാൻ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഐഷുവിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇന്ന് അവൾ ഇഡ്ഡലി സാമ്പാറും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോറൊന്നും ഞാൻ ആക്കിയിട്ടില്ല. അപ്പോൾ അതിലേക്കൊരു മുട്ടയും കൂടെ പൊരിച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് മുഹമ്മദ് സ്കൂളിൽ പോണില്ല, അവന് പനിയായതുകൊണ്ട് അവനിന്ന് ലീവാണ്. അപ്പോൾ ഐഷു മാത്രമേ പോണുള്ളൂ. അപ്പോൾ അവളെ ടിഫിനൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഐഷുവിനെ സ്കൂളിൽ വിട്ടതിന് ശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോഴേക്ക് ഇതാ ഇക്ക പോയി മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ മീനും ചീരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീനൊന്ന് പാത്രത്തിലേക്ക് തട്ടുകയാണ്. അപ്പോൾ അപ്പോൾ മീനിൽ നിറയെ മണലാണ് കേട്ടോ. ഇത് കടപ്പുറം മീനാവുകൊണ്ട് നല്ല നന്നായിട്ട് തന്നെ മണലുണ്ട്. എൻ്റെ വീട്ടിലൊന്നും മീൻ വാങ്ങിച്ചതുപോലെ മണലൊന്നും ഉണ്ടാവില്ല കേട്ടോ. വണ്ടിയിലൊക്കെ കൊണ്ടുവരുന്നതല്ലേ. ഇതിപ്പം നിറയെ മണലുണ്ട്. അപ്പം ഞാനതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഇത്രയും മണലുണ്ട് കേട്ടോ മീനിൽ. ഇനിയിപ്പോൾ ഞാനിത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുകയാണ്. ഇങ്ങനെ കഴുകിയിട്ടൊന്നും അതിലെ മണൽ പോയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ടിക്കുമ്പോൾ നല്ലോണം കുതിർന്ന് വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിറയെ വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ ചീരയും കൂടെ ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അതിലും അതിൻ്റെ ഇലയിൽ നിറയെ മണ്ണുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ വേര് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇന്നിപ്പോൾ ഞാൻ ചീര തോരനൊന്നും വെക്കണില്ല കേട്ടോ. ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ബീട്രൂട്ട് തോരനാണ് വെക്കണത്. ഇതിപ്പോൾ ഇനി നാളെ മറ്റന്നാളൊക്കെ എടുക്കുള്ളൂ. അരിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്, അതിലെ മണ്ണൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമുള്ളൂ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. പിന്നെ അതിൻ്റെ വെള്ളം വാരാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കും. എന്നിട്ടാണ് അരിഞ്ഞെടുക്കണത്. അല്ലാതെ വെള്ളത്തോട് കൂടി അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് ചീഞ്ഞ് പോകും കേട്ടോ. രണ്ട് മൂന്ന് ദിവസമൊന്നും വെക്കാൻ പറ്റില്ല. ഒരു ദിവസമൊക്കെ ചിലപ്പോൾ ഇരിക്കാവും, പിന്നെ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെക്കുമ്പോഴത്തേന് അത് ചീഞ്ഞ് പോകും. അപ്പോൾ അതിലെ വെള്ളമൊക്കെ മാറ്റിയിട്ടാണ് അരിഞ്ഞ് വെക്കണത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ അതിലും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചക്കയും കൂടെ വാങ്ങിക്കൊടുന്നിട്ടുണ്ട് കേട്ടോ. ചക്കയല്ല, ചക്കച്ചോള മാത്രമായിട്ട് കിട്ടും. അപ്പോൾ അതും കൂടെ വാങ്ങിക്കൊടുന്നിട്ടുണ്ട്. ചക്കൻ്റെ സീസണിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ചക്ക ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചക്കക്കൊന്നും ഒരു വിലയില്ല. ഇതിപ്പോൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കൊടുന്നപ്പോൾ നല്ല വിലയാണ് ചക്കക്ക്. അപ്പോൾ ഇതാ ഞാനതിന്നൊരു ചുള എടുത്ത് പച്ചക്കന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള അരിയൊക്കെ ഒന്ന് അളന്നെടുത്ത് കേവിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചക്ക ഒന്ന് നന്നായിട്ട് കഴുകി എടുക്കുകയാണ്. ഇത് ചുള മാത്രമായിട്ട് വാങ്ങിച്ചാലേ വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കുകയാണ്. അരിഞ്ഞെടുക്കണതിൻ്റെ ഇടയിൽ ഞാനങ്ങനെ പച്ച കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പച്ച ചക്കച്ചുള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പച്ച കപ്പയും പച്ച ചക്കയൊക്കെ കഴിക്കണത്. അപ്പോൾ ഇതാ ഞാൻ പെട്ടെന്ന് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ചക്കയൊക്കെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മീനൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കണം. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ചക്ക കൂട്ടാൻ വെക്കുമ്പോൾ ഉമ്മ എപ്പോഴും പറയും, ചക്ക കൂട്ടാൻ വെക്കാൻ പകുതിയേ കിട്ടുള്ളൂ, ബാക്കിയൊക്കെ പച്ച തിന്ന് തീർക്കുമെന്ന് പറയും കേട്ടോ. അതുപോലെ പച്ച ചക്ക കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ പച്ച ചക്ക കഴിക്കാൻ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഞാൻ മീൻ ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. അഹിയാൻ എണീറ്റ് വരുമ്പോഴത്തേക്കും മീൻ ക്ലീൻ ചെയ്തിട്ട് എടുക്കണം വിചാരിച്ചിട്ട് ആ സ്പീഡിൽ ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഹിയാൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് ചായയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ചായയൊക്കെ കൊടുത്തൊന്ന് ബാക്കിയുള്ള മീനും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇപ്പോൾ അതാ ഫുള്ള് മീനും ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നിന്ന് കുറച്ച് നത്തോലി അയിലയും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതെടുത്ത് ഇനിയിപ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഇതാ മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് പൊരിക്കാനുള്ളതൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചക്ക കൂട്ടാനും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ചക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇനിയിപ്പം മീൻ പൊരിക്കാനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പം മീൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ മീനെല്ലാം പൊരിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റേ അടുപ്പിൽ ഞാൻ തോരനും കൂടെ റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അധികം തോരൻ വെക്കുമ്പോൾ ഈ സവാളയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ തോരൻ വെക്കൽ. അങ്ങനെ സവാള ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോവും. അങ്ങനെ അതിലേക്ക് അരിഞ്ഞു വെച്ച ബീട്രൂട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോരനൊക്കെ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അഹിയാനൊന്ന് പോയി നോക്കിയതാണ് കേട്ടോ, ആൾ വല്ല കുസൃതി ഒപ്പിക്കുന്നുണ്ടോയെന്ന്. ചില സമയം സെറ്റപ്പ് ബോക്സിൽ വയറിലൊക്കെ കയറി പിടിക്കും. അപ്പോൾ അതൊന്ന് പോയി നോക്കിയതാണ്. ചെറിയ മക്കളുണ്ടെങ്കിൽ അങ്ങനെ തന്നെ അല്ലേ അല്ലേ, നമ്മൾ കുക്ക് ചെയ്യണുണ്ടെങ്കിൽ ശ്രദ്ധ അവരെ മേലിലാവും. അപ്പോൾ അങ്ങനെ പോയി നോക്കിയതാണ്. അപ്പോഴേക്കും ചക്ക വേവിക്കാൻ വെച്ചാൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള അരപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തേങ്ങയും കുരുമുളകും വെളുത്തുള്ളിയും പിന്നെ വലിയ ജീരകവും കാന്താരി മുളകും കൂടെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ചെറിയ ജീരകം ചേർക്കണേക്കാളും വലിയ ജീരകം ചേർത്തിട്ടൊന്ന് വെച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറി വേണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ എന്തായാലും ഇതിലേക്കൊരു മീൻ കറി മുളകിട്ട കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചക്ക റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ വെക്കാനുള്ള ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ ഒന്ന് മീൻ കറി വെക്കണത്. അപ്പോൾ അതാ ചട്ടിയിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത്. ഇനിയിപ്പോൾ അതിലേക്ക് കടുക് ഉലുവയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കടുക് ഉലുവയൊക്കെ പൊട്ടി കഴിഞ്ഞപ്പോൾ പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറിയിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് തന്നെ മൂത്ത് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ സവാള അല്ല, ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഞാൻ ഈ കറിയിൽ ചേർത്ത് കൊടുക്കലില്ല. അപ്പോൾ സവാള ചേർത്ത് കൊടുക്കണേക്കാളും ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയൊന്നും ഈ കറിയിൽ ഞാൻ ചേർക്കണില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഉള്ളൂ ചേർത്ത് കൊടുക്കണത്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. തീ കുറച്ചിട്ടിട്ടാണ് കേട്ടോ ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ തീ നല്ല സിമ്മിലിട്ടിട്ടാണ് ഞാൻ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുകയാണ്. തേങ്ങ അരച്ച മീൻ കറിനേക്കാൾ ഇതുപോലെ മുളകിട്ട കറിയാണല്ലോ ഈ ചക്കക്കൂട്ടാനും കപ്പയ്ക്കൊക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാൻ ആദ്യം തേങ്ങ അരച്ച മീൻ കറി വെക്കണമെന്നാണ് വിചാരിച്ചത്. പിന്നെ ചക്കക്കൂട്ടാൻ ഉണ്ടല്ലോ വിചാരിച്ചപ്പോൾ പിന്നെ മുളകിട്ട കറിയാക്കി. അങ്ങനെ കറിയൊക്കെ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ മീനൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്.
അങ്ങനെ ഇതാ നമ്മളെ ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കൂട്ടാനും മീൻ കറിയും മീൻ ഫ്രൈയും പിന്നെ രാവിലെ വെച്ച സാമ്പാറും ബീട്രൂട്ട് തോരനൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ ഇല്ലേന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെങ്കിലല്ലേ എൻ്റെ വീഡിയോ ഇഷ്ടമാണുണ്ടോ ഇല്ലേന്ന് എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.